Hi friends, welcome to Infinite World of GK. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പ്രേംചന്ദ് ദിനവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. നിങ്ങൾക്കറിയാം, പ്രേംചന്ദ് ദിനം ജൂലൈ 31 ആണ്. അപ്പോൾ അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന കൂട്ടുകാർക്കായി പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും നമുക്കിന്ന് നോക്കാം. ആരാണ് മുൻഷി പ്രേംചന്ദ്? ആധുനിക ഹിന്ദി ഉറുദു സാഹിത്യത്തിലെ പ്രശസ്തനായ എഴുത്തുകാരനാണ് മുൻഷി പ്രേംചന്ദ്. മുൻഷി പ്രേംചന്ദിൻ്റെ യഥാർത്ഥ പേര് എന്താണ്? ധനപത് റായ് ശ്രീവാസ്തവ. മുൻഷി പ്രേംചന്ദ് ആദ്യം സ്വീകരിച്ച തൂലികാനാമം എന്തായിരുന്നു? നവാബ് റായ്. പ്രേംചന്ദിൻ്റെ ജന്മസ്ഥലം ഏതാണ്? ഉത്തർപ്രദേശിലെ വാരണാസിക്ക് സമീപമുള്ള ലംഹി എന്ന ഗ്രാമത്തിൽ. മുൻഷി പ്രേംചന്ദ് ജനിച്ചത് എന്നാണ്? 1880 ജൂലൈ 31-ന്. പ്രേംചന്ദിൻ്റെ ആദ്യ ചെറുകഥാ സമാഹാരത്തിൻ്റെ പേരെന്താണ്? സോസ് എ വതൻ, ഒരു രാഷ്ട്രത്തിൻ്റെ വിലാപം. പ്രേംചന്ദിൻ്റെ ഏത് പുസ്തകമാണ് ബ്രിട്ടീഷ് സർക്കാർ നിരോധിച്ചത്? സോസ് എ വതൻ. സോസ് എ വതൻ എന്ന കഥാസമാഹാരത്തിലെ ആദ്യത്തെ കഥ ഏതായിരുന്നു? ദുനിയാ കാ സബ്സെ അൻമോൽ രതൻ, ലോകത്തിലെ ഏറ്റവും അമൂല്യമായ രത്നം. സോസ് എ വതൻ എന്ന കഥാസമാഹാരത്തിലെ ആദ്യത്തെ കഥയായ ദുനിയാ കാ സബ്സെ അൻമോൽ രതൻ എന്ന കഥയിലെ അമൂല്യരത്നം പ്രേംചന്ദിൻ്റെ അഭിപ്രായത്തിൽ എന്താണ്? രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ചൊരിയുന്ന അവസാനത്തെ തുള്ളി ചോരയാണ് പ്രേംചന്ദിൻ്റെ അഭിപ്രായത്തിൽ അമൂല്യമായ രത്നം. സർക്കാർ സോസെ വതൻ എന്ന കൃതിയുടെ എല്ലാ പ്രതികളും പിടിച്ചെടുത്ത് കത്തിച്ചു കളയുകയാണുണ്ടായത്. ഇതിൽ പിന്നെ അദ്ദേഹം പ്രേംചന്ദ് എന്ന തൂലികാനാമം സ്വീകരിച്ചു. പ്രേംചന്ദിൻ്റെ ആദ്യത്തെ പ്രധാന നോവൽ ഏതാണ്? സേവാ സദൻ. പ്രേംചന്ദിൻ്റെ അവസാനത്തെ സമ്പൂർണ്ണ നോവൽ ഏതാണ്? ഗോദാൻ. മുൻഷി പ്രേംചന്ദിൻ്റെ അപൂർണമായ നോവൽ ഏതാണ്? മംഗൽ സൂത്ര.
പ്രേംചന്ദിന്റെ ഈദ്ഗാഹ് എന്ന കഥയിൽ ഈദിന് മധുര പലഹാരങ്ങളോ കളിപ്പാട്ടങ്ങളോ വാങ്ങുന്നതിനു പകരം മുത്തശ്ശിക്ക് ഒരു ജോഡി ടോങ് വാങ്ങുന്ന കുട്ടിയുടെ പേരെന്താണ്? ഹാമിദ്. പ്രേംചന്ദ് തന്നെ തിരക്കഥ എഴുതിയ ഒരു സിനിമയിൽ അദ്ദേഹം അതിഥി വേഷം ചെയ്തിട്ടുണ്ട്. ഏതാണ് ആ സിനിമ? മസ്ദൂർ. അർത്ഥം തൊഴിലാളി എന്നാണ്. മുൻഷി പ്രേംചന്ദ് എത്ര നോവലുകൾ എഴുതിയിട്ടുണ്ട്? 14 നോവലുകൾ. 300-ലധികം ചെറുകഥകളും എഴുതിയിട്ടുണ്ട്. പ്രേംചന്ദിന്റെ ഏത് നോവലിലാണ് വിധവാ പുനർവിവാഹത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? പ്രതിജ്ഞ. പ്രേംചന്ദിന്റെ കഥകളുടെ സമാഹാരമായ മാൻസരോവറിന് എത്ര വാല്യങ്ങളുണ്ട്? 8 വാല്യങ്ങൾ. പ്രേംചന്ദിന്റെ അച്ഛന്റെ പേരെന്താണ്? അജയ്ബ് ലാൽ ശ്രീവാസ്തവ. പ്രേംചന്ദിന്റെ അമ്മയുടെ പേര് എന്താണ്? ആനന്ദി ദേവി. വിപ്ലവോദ്യേതകം അഥവാ സെഡീഷ്യസ് എന്ന് മുദ്രകുത്തപ്പെട്ട പ്രേംചന്ദിന്റെ കഥാസമാഹാരം ഏത്? സോസ് എ വദൻ. ഹിന്ദിയിലെ നോവൽ സാമ്രാട്ടായി അറിയപ്പെട്ട സാഹിത്യകാരൻ? പ്രേംചന്ദ്. ഹാമിദ് എന്നു പേരായ ഒരു അനാഥബാലന്റെ ഹൃദയസ്പർശിയായ കഥ പറയുന്ന പ്രേംചന്ദിന്റെ സൃഷ്ടി ഏത്? ഈദ്ഗാഹ്. പ്രേംചന്ദിന്റെ പ്രശസ്ത കഥകൾ ഏതൊക്കെയാണ്? പഞ്ച് പരമേശ്വർ, ഈദ്ഗാഹ്, നശ, ശത്രഞ്ജ് കെ കിലാടി, പൂസ് കി രാത്, ആത്മാറാം, ബൂഡി കാക്കി, ബഡേ ഭായ് സാബ്, ബഡേ ഘർ കി ബേട്ടി, കഫൻ, ദിക്രി കി റുപ്പായ്, ഉദർ കി ഗഡി, നമക് കാ ദരോഗ. പ്രേംചന്ദിന്റെ പ്രശസ്ത നോവലുകൾ ഏതൊക്കെ? റൂട്ടി റാണി, ഗബൻ അഥവാ കൊള്ള, സേവാ സദൻ, ഗോദാൻ, കർമ്മഭൂമി, കായകൽപ്, മനോരമ, മംഗൽസൂത്ര, നിർമ്മല, പ്രതിജ്ഞ, പ്രേമാശ്രം, രംഗഭൂമി, വർദാൻ.
ആരുടെ ആഹ്വാനം ചെവിക്കൊണ്ടാണ് പ്രേംചന്ദ് തന്റെ സർക്കാർ ജോലി ഉപേക്ഷിച്ചത്? മഹാത്മാഗാന്ധിയുടെ. രണ്ടാമത് പ്രേംചന്ദ് വിവാഹം കഴിച്ചത് ആരെയാണ്? ശിവറാണി ദേവി. മുൻഷി പ്രേംചന്ദ് എന്നാണ് മരണപ്പെട്ടത്? 1936 ഒക്ടോബർ 8-ന്. നമുക്ക് ബോണസ് ക്വസ്റ്റ്യൻ നോക്കാം. മുൻഷി പ്രേംചന്ദിന്റെ പിതാവിന്റെ ജോലി എന്തായിരുന്നു? മുൻഷി പ്രേംചന്ദിന്റെ പിതാവിന്റെ ജോലി എന്തായിരുന്നു? ആൻസർ അറിയാവുന്നവർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching.